സരയൂ നദിക്കര ഒരു വലിയ ജനപ്രവാഹത്തിന് കൂടി സാക്ഷ്യം വഹിക്കുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്കായി അയോധ്യ നഗരം അണിഞ്ഞൊരുങ്ങുമ്പോൾ വലിയ രീതിയിലുള്ളൊരു ഉത്സവ ലഹരിയിൽ തന്നെയാണ് അയോധ്യയിലെ ജനങ്ങളുമുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക്, പ്രത്യേകിച്ച് ഈ ഒരു സന്ധ്യാസമയത്ത് സരയൂ ആരതി നടക്കുന്ന സമയത്തൊപ്പം ഞാനിപ്പോഴുള്ളത് രാംകി പേടിയിലാണ്. ഇവിടെ ഏഴു മണിക്ക് ശേഷം രാമകഥയുടെ വളരെ കൃത്യമായൊരു ലൈറ്റ് ആൻഡ് ഷോ നടക്കുന്നുണ്ട് രാംകി പേടിയിൽ. അതുകൊണ്ട് സരയൂ ആരതി കാണുന്നതിനും അതിനുശേഷം രാംകി പേടിയിലെ രാംകഥയുടെ ഈ ലൈറ്റ് ഷോ കാണുന്നതിനുമായൊരു വലിയ ജനപ്രവാഹം സന്ധ്യാസമയത്ത് ഇവിടേക്ക് എത്തുന്നു. ഒപ്പം ശ്രീരാമപ്രഭു അയോധ്യയിൽ വീണ്ടും പ്രതിഷ്ഠിതനാകുന്നതിനൊരു വലിയ ഉത്സവമായാണ് അയോധ്യയിലെയും സമീപ ദേശങ്ങളിലെയും ജനങ്ങളുമെല്ലാം തന്നെ കൊണ്ടാടുന്നത്. അതുകൊണ്ട് രാവിലെയും വൈകിട്ടുമായി പ്രത്യേക പൂജകൾക്കായി ഈ സമീപ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ തന്നെ വലിയ രീതിയിൽ അയോധ്യയിലേക്ക് എത്തുന്നുണ്ട്. ഒപ്പം ഭാരതത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ആളുകൾ ഭക്തിസാന്ദ്രമായി അയോധ്യയുടെ മണ്ണിലേക്ക് എത്തുന്നു. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ വലിയ ഒരു ജനപ്രവാഹം നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം വലിയ രീതിയിലുള്ള ആഘോഷം ഈ ഒരു സരയൂ നദിക്കരയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ലൈറ്റ് ഷോക്കുള്ള ഒരുക്കങ്ങൾ രാംകി പേടിയിൽ ആരംഭിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെയും ശ്രീരാമ ഭഗവാന്റെ ജനനം മുതൽ ഉള്ള കാര്യങ്ങൾ അത് ലൈറ്റ് ഷോയും ഒപ്പം വാട്ടർ ലൈറ്റ് ഷോ എന്നുള്ള രീതിയിൽ ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു രാംകി പേടിയിൽ പ്രദർശിപ്പിക്കും. അതിനായും ആളുകളെല്ലാം തന്നെ രാംകി പേടിയിൽ ആ ഒരു സരയുവിന്റെ തീരത്തൊരുക്കിയിട്ടുള്ള ഈ രാംകി പേടിയിലേക്ക് എത്തുകയാണ്. അല്പസമയങ്ങൾക്ക് മുൻപ് സരയൂ ആരതിയിൽ പങ്കെടുക്കുന്നതിനും വലിയ രീതിയിൽ ആളുകളുടെ ആ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഒപ്പം സരയൂ നദിയിൽ വിവിധ തരത്തിലുള്ള പൂജാകർമ്മങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് വിവിധ ജന്മ ഭൂമികളിൽ നിന്നുള്ള പൂജാവിധികളുമായി ആചാര്യന്മാരും അയോധ്യയുടെ ആ മണ്ണിലുണ്ട്. അതായത് പ്രാണപ്രതിഷ്ഠ പ്രധാന ക്ഷേത്രത്തിൽ പുതിയ രാമക്ഷേത്രത്തിൽ രാംലല്ല പ്രതിഷ്ഠിതനാകുന്നതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള പൂജാകർമ്മങ്ങൾ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ അയോധ്യയിൽ സരയൂ നദിക്കരയിൽ നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നതിനും സ്വയം മറന്നുകൊണ്ടൊരു ഭക്തിയുടെ മാർഗത്തിലേക്ക് എത്തിക്കൊണ്ട് നിരവധി തീർത്ഥാടകർ ഇപ്പോൾ അയോധ്യയിലേക്ക് എത്തുകയാണ്. കെ പി നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാണപ്രതിഷ്ഠയ്ക്കായി ഇനി ചുരുക്കം മണിക്കൂറുകൾ അല്ലെങ്കിൽ വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരു സമയം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നു. ഒപ്പം തീർത്ഥാടകർ വലിയ രീതിയിൽ എത്തിക്കൊണ്ട്, കാരണം രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കും അയോധ്യ ക്ഷേത്ര നഗരി എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. പ്രധാനമന്ത്രി എത്തുന്നു. ഒപ്പം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ആളുകൾ വലിയ രീതിയിൽ കൂടിയാൽ ഈ നഗരത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾ എത്തിയാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകം ക്ഷണം ലഭിച്ചവർക്ക് മാത്രമായിരിക്കും, തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രത്യേകം ക്ഷണം ലഭിച്ചവർക്ക് മാത്രമായിരിക്കും ഇരുപതിന് ശേഷം അല്ലെങ്കിൽ പത്തൊമ്പതാം തീയതിക്ക് ശേഷം ഈ അയോധ്യ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനു മുൻപായി അയോധ്യയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഒപ്പം ഭാരതത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള തീർത്ഥാടകർ ഇവിടേക്ക് എത്തുന്നു. രാമക്ഷേത്രത്തിൽ ഇപ്പോഴുള്ള താൽക്കാലികമായ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുന്നതിനും ഒപ്പം ഈ ഒരു ഉത്സവത്തിന്റെ ഭാഗമാകുന്നതിനും എടുത്തു പറയുമ്പോൾ ഈ രാം പുതിയ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ഒരു മഹോത്സവമായാണ് അയോധ്യയും ഭാരതവും കൊണ്ടാടുന്നത്. അതിൽ പങ്കാളികളാകാൻ എത്ര ഏത് രീതിയിൽ ഓരോരുത്തർക്കും പങ്കാളികളാക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിലാണ് തീർത്ഥാടകരെല്ലാം തന്നെ ഈ ഒരു സമയം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരക്ക് ഇപ്പോൾ നമുക്ക് അയോധ്യയിൽ കാണാൻ സാധിക്കും. ഒപ്പം പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ പരിശോധിക്കുമ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം ഈ രാംലല്ലയുടെ വിഗ്രഹം ഏത് സമയവും ശ്രീകോവിലേക്ക്, പുതിയ ക്ഷേത്രത്തിലേക്ക് എത്തിക്കും. പതിനാറാം തീയതി മുതൽ തന്നെ, അതായത് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ ശ്രീകോവിലിലെ പീഠത്തിൽ, അതായത് രാമവിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന പീഠത്തിൽ പ്രത്യേക പൂജകൾ ആരംഭിച്ചിരുന്നു. രാംലല്ലയുടെ വിഗ്രഹം ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ ആ ശ്രീകോവിലിനകത്തേക്ക് എത്തിക്കും എന്നുള്ളതാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അറിയിച്ചിരുന്നത്. ശേഷം ആ വിഗ്രഹത്തിൽ പ്രത്യേക പൂജകൾ ഉണ്ടാകും. ഇരുപത്തിരണ്ടാം തീയതി ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും യു പി ഗവർണർ ഒപ്പം തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികളുമായിരിക്കും പങ്കെടുക്കുക.